പാർട്ടി പ്രവർത്തകരുടെ കാര്യം. BJP ആണെങ്കിൽ താഴേക്കിടയിൽ തന്നെ ബൂത്ത് തലത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തുന്നു, ദേശീയ നേതൃത്വം താഴേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. അതേപോലെ തന്നെ തൊട്ടടുത്ത സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ജനങ്ങളുടെ കൂടെ ഇറങ്ങിച്ചെല്ലുന്നു. അവരുമായിട്ട് ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും നേരിട്ടും ഓൺലൈനിലൂടെയും അവരോട് ബന്ധപ്പെടുന്നു. അവരുടെ മുമ്പിൽ വ്യക്തമായ ടാസ്കുകൾ കൊടുക്കുകയാണ്. എന്ത് ടാസ്കാണ് അവർ കൊടുക്കുന്നത്? നിങ്ങൾ ജനങ്ങളെ മൊബിലൈസ് ചെയ്യൂ, അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ എത്രത്തോളം അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികൾ എത്രത്തോളം സാധാരണക്കാരിൽ എത്തി എന്ന് സർവേ നടത്തൂ, ജനക്ഷേമകരമായ കാര്യങ്ങളെക്കുറിച്ച് സർവേ നടത്തൂ, അത് ഉറപ്പുവരുത്തൂ. അപ്പൊ ഇങ്ങനെ സാധാരണക്കാരുമായിട്ട് ദൈനംദിനം ബന്ധപ്പെടാനുള്ള ടാസ്കുകൾ അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ അവരുടെ മുമ്പാകെ പാർട്ടി നേതൃത്വം കൊടുക്കുകയാണ്. അതേസമയത്ത് മറുഭാഗത്ത് എന്താണ് ചെയ്യുന്നത്? മറുഭാഗത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നു, അണികളുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല. ഇതാണ് ബീഹാർ എന്നുള്ള രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അപ്പം ഒരു ഓർഗനൈസേഷൻ BJPയെ സംബന്ധിച്ചിടത്തോളം അതിസംഘടിതമായ RSSന്റെ പ്രവർത്തന നിര അവരുടെ കൂടെയുണ്ട്. അപ്പോൾ ഒരു സംഘടിതമായ ഒരു പ്രവർത്തന ശൈലി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ജനങ്ങളുടെ വോട്ട് സമാഹരിക്കുക എന്ന ചോദ്യമാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉന്നയിക്കുന്നത്.